എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു സദ്യ സ്പെഷ്യൽ വരട്ട് പച്ചടി ഉണ്ടാക്കാം. എല്ലാവരും പച്ചടി ഉണ്ടാക്കുമായിരിക്കുമല്ലോ അല്ലേ? സാധാരണ പച്ചടി, ഇത് വരട്ട് പച്ചടി ഉണ്ടാക്കി കാണിക്കാവേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനൊരു ചുവട് കട്ടിയുള്ള പാത്രം വേണേ. ഞാനൊരു ചെറിയ ഉരുളിയാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ചെറിയ പൈനാപ്പിൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പൈനാപ്പിൾ ഒരു 2 ഏത്തപ്പഴം ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇതിലോട്ട് ഇട്ട് കൊടുക്കാവേ. ഇതിന്റെ വെള്ളമെല്ലാം കിടന്നോട്ടെ കേട്ടോ, വെള്ളമെല്ലാം വേണം. ഇതിൽ തന്നെ ഈ ഏത്തപ്പഴം കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാവേ. അത് വേവണ്ടേ, എളുപ്പം വെന്തോളും. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് അത് മുങ്ങിക്കിടക്കുന്ന അത്ര വെള്ളം ഒഴിച്ചു കൊടുക്കണം. അല്പം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഈ പൈനാപ്പിൾ അരിഞ്ഞു വെച്ച പാത്രം ഒന്ന് കഴുകി അതിലോട്ട് വെച്ചേക്കാം. ഇതൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ആവശ്യത്തിന്, എരിവ് ആവശ്യത്തിന്, എന്നാലും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കാശ്മീരി ചില്ലിയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. കുറച്ച് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഒത്തിരി ഇടണ്ട, ഇതിന് ശരിക്കും മഞ്ഞ നിറത്തിലല്ല ഇരിക്കുന്നത്, അതുകൊണ്ട് ഒത്തിരി മഞ്ഞപ്പൊടി ഇടണ്ട. ഒരു അരമുക്കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക, ഇത്രയും മതി. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് വേവിച്ചെടുക്കാം. ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് വേവിച്ചെടുക്കാവേ. അടച്ച് വെക്കാൻ മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതിയേ. വെന്ത് വരട്ടെ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇടയ്ക്ക് വെന്ത് വരുന്നുണ്ടേ, നമുക്കതിന്ന് ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ അടിക്ക് പിടിക്കും ചിലപ്പോൾ. കട്ടിയുള്ള പാത്രമാണെങ്കിലും അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇളക്കി കൊടുക്കാം. നല്ലപോലെ വേകണേ. ഇതിന്റെ വെള്ളമൊക്കെ വലിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കന്നേരം ഒരു അരക്കപ്പ് പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു മധുരമുള്ള പച്ചടിയാണേ, നല്ല മധുരമായിരിക്കും. പിന്നെ ഞാൻ പറയാൻ മറന്നു, പൈനാപ്പിളും പിന്നെ ഏത്തപ്പഴം ഉണ്ടല്ലോ, ഞാൻ തീരെ ചെറുതായിട്ടായിരിക്കും, നൈസായിട്ട് അങ്ങനെ അരിയാവുള്ളേ. ഇപ്പൊ പഞ്ചസാരയുടെ വെള്ളം. ഇനി ഇതൊന്ന് വരട്ടിയെടുക്കണം നമുക്ക് നല്ലതായിട്ട്. ഇങ്ങനെ വരട്ടിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ കുറേ ദിവസം, ഒരു മാസത്തോളം ഇരുന്നോളൂ. ഇങ്ങനെ വരട്ടി വെച്ചാൽ ഒരു മാസത്തോളം ഇരുന്നോളൂ. അപ്പം നമുക്ക് ആവശ്യത്തിനെടുത്തിട്ട് പച്ചടി ഉണ്ടാക്കുകയും ചെയ്യാം. നമ്മൾ പഞ്ചസാരയൊക്കെ ഇട്ട് ഇത് വരട്ടി എടുത്തിട്ടുണ്ട്, നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാലുണ്ടല്ലോ തണുത്ത് കഴിഞ്ഞ് കുറേ നാൾ ഉപയോഗിക്കാം. ആവശ്യത്തിനെടുത്തിട്ട് അരപ്പൊക്കെ ചേർത്ത് ഉപയോഗിച്ചാൽ മതി. അപ്പം നമുക്ക് ഇതിലേക്ക് അരപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യുവാണേ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അരപ്പ് ചേർത്താൽ മതി. ഇത് എൻ്റെ അച്ഛൻ പണ്ട് ഉണ്ടാക്കുന്ന കണ്ടിട്ടുള്ളതാണ് കേട്ടോ. ഇത് തേങ്ങയും കടുകും കൂടെ ചതച്ചെടുത്തതാണ്. അവിയൽ പരുവത്തിനേക്കാൾ അല്പം കൂടെ ഇങ്ങനെ ചതച്ചെടുത്തതാണ്. നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോ എനിക്ക് ഫ്രിഡ്ജിൽ വെച്ചേക്കാനൊന്നുമില്ല, ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളല്ലോ. കൂടുതൽ എടുത്തിട്ട് ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിരിക്കുക കേട്ടോ. നമ്മൾ സാധാരണ പച്ചടിയിൽ കടുക് അല്ല തൈരൊക്കെ ചേർക്കത്തില്ലേ, ഇതിൽ തൈരൊന്നുമില്ല കേട്ടോ. നമുക്കിതിൽ കടുക് വറുത്തിടാം. നമുക്കിതിലോട്ട് താത്ത് വെക്കാം ഇത്. എന്നിട്ട് കടുക് കൂടെ വറുത്തിടാം. ഇത് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരട്ടെ. നല്ല ചൂട്. എനിക്ക് കടുകിട്ട് പൊട്ടി. ഇനി നമുക്ക് മുളകിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് തിരുമ്മി, കൈ കൊണ്ട് തിരുമ്മിയിട്ട് ഇട്ട് കൊടുക്കണേ.
മതി. അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. എൻ്റെ അച്ഛൻ നല്ലൊരു പാചകക്കാരനായിരുന്നു കേട്ടോ. ഇപ്പോഴെങ്ങും അല്ല, കുറെ കാലമായി. അപ്പൊ അച്ഛൻ ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ടാക്കിയതാണ്. ഞാൻ കുറച്ച് മുന്തിരിങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് ഉരുണ്ട മുന്തിരിങ്ങ നല്ലത് കേട്ടോ, കാണാനൊരു ഭംഗിക്ക് സ്റ്റൈലിനും വേണ്ടിയിട്ടാണേ. ഇത് ഇത്തിരി നീളനായി പോയി, കുറച്ചിട്ട് കൊടുക്കാം. ഇത് അല്പം മധുരം കൂടുതലുള്ള ഒരു പച്ചടിയാ കേട്ടോ. എനിക്ക് മധുരം ഇഷ്ടമാണ്, അതുകൊണ്ട് എനിക്കിഷ്ടമാകും. ഞാനും പാച്ചുവും കൂട്ടും. അന്നേരം നമ്മുടെ പച്ചടി റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റിയാ പച്ചടിയാ. നമ്മുടെ വരട്ട് പച്ചടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. തൈര് ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. സാധാരണ പച്ചടിയിൽ തൈര് ചേർക്കും, ഞാൻ ഇതിൽ തൈര് ചേർത്തിട്ടില്ല. അന്നേരം അടുത്തൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.